നമസ്കാരം. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളെ കൂടുതലായി സ്നേഹിക്കണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? മുന്നേയൊക്കെ ഒരുപാട് സ്നേഹിച്ചിരുന്നു, ഇപ്പോൾ പഴയ പോലത്തെ സ്നേഹമൊന്നുമില്ല, ഇപ്പോൾ എന്തോ അകൽച്ച, അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവരും ഉണ്ടാവും. അതല്ലെങ്കിൽ തുടക്കക്കാരുണ്ടാവും, ഏതെങ്കിലും വ്യക്തിയുമായിട്ടൊരു സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ട് തുടങ്ങിയിട്ടുള്ള വ്യക്തികളും ഉണ്ടാവും. അപ്പോൾ അവർ കൂടുതലായിട്ട് നിങ്ങളെ സ്നേഹിക്കണം, അതല്ലെങ്കിൽ നിങ്ങളെ വിട്ടുപോയവർ നിങ്ങളിലേക്ക് തിരിച്ചു വരണം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നിങ്ങളെ സ്നേഹിക്കണം എന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇന്ന് പറയുന്നത്. ചില വ്യക്തികൾക്ക് പല കാര്യങ്ങൾ ചെയ്തിട്ടും അതിന് പ്രത്യേകിച്ചൊരു ഗുണം കിട്ടാതെ നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടാവും. കാരണം പല മെഡിറ്റേഷനും പല കാര്യങ്ങളും ചെയ്തിട്ട് ഗുണം കിട്ടാത്ത ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് അവരുടെ വിഷയം എന്താണെന്ന് നോക്കിയിട്ട് വേണം അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ. എങ്കിലേ അവർക്കത് ജീവിതത്തിൽ ചെയ്താൽ അതിനുള്ള ഗുണം കിട്ടുകയുള്ളൂ. എല്ലാവർക്കും ഒരേപോലത്തെ കാര്യങ്ങൾ ചെയ്താൽ ആ ഗുണം എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വാട്സപ്പ് നമ്പറിൽ കാണുന്ന അതിൽ മെസ്സേജ് ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യം എന്താണെന്ന് നോക്കി അതിനനുസരിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ നിങ്ങൾ അതേപോലെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിതം കൊണ്ടുവരാൻ പറ്റും. നിങ്ങൾ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോയി നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ ജീവിതം കൺമുന്നിൽ വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാനും കഴിയും. ഇപ്പോൾ തുടക്കക്കാർക്കും അതല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾ വിചാരിക്കുന്ന ആ വ്യക്തി ആയി തീരാൻ വേണ്ടിയുള്ളൊരു കാര്യമാണ് ഇപ്പം ഇന്ന് പറയുന്നത്. അതിന് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, ഏത് വ്യക്തി ഏത് രീതിയിൽ പെരുമാറണമെന്നാണോ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് നിങ്ങളൊരു പേപ്പറിൽ എഴുതി വെക്കുക എന്നുള്ളതാണ്. എഴുതി വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലായി തീർന്ന പോലെ നിങ്ങളത് എഴുതി വെക്കണം. അത് എഴുതി വെക്കുമ്പോൾ ആ ഒരു ഫീലിങ്ങും ആ ഒരു സന്തോഷത്തോടു കൂടി നിങ്ങൾ എഴുതി വെക്കണം. അതായി തീർന്നാലുണ്ടാവുന്ന ഒരു സന്തോഷത്തോടു കൂടി വേണം അത് എഴുതി വെക്കാൻ. അത് എഴുതി വെച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസവും രാവിലെ മെഡിറ്റേഷൻ ചെയ്യണമെന്നുള്ളതാണ്. ഈ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ഒരു പത്ത് മിനിറ്റ് ചെയ്യാൻ പറ്റിയാലും മതി, അതല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് അരമണിക്കൂർ വരെയൊക്കെ ചെയ്യാം. അത് ചെയ്യുമ്പോൾ നിങ്ങൾ മറ്റുള്ള ചിന്തകളെല്ലാം ഒഴിവാക്കി തുടക്കത്തിൽ ശ്വാസമെടുത്ത് ഒരു ഏഴ് പ്രാവശ്യമൊക്കെ ഒരു ശ്വാസം ദീർഘമായി ശ്വാസമെടുത്ത് പുറത്തേക്ക് വിട്ട്, അത് പുറത്തേക്ക് വിടുമ്പോഴൊക്കെ ആ ശ്വാസത്തിൽ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് അത് ഏഴ് പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ മനസ്സ് ഒന്ന് ശാന്തമാവാൻ തുടങ്ങും. ആ ശാന്തമാവുമ്പോൾ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹിക്കുന്ന കാര്യം നമ്മൾ മനസ്സിൽ ഇങ്ങനെ കാണണം.
ആ വ്യക്തി നമ്മളോട് വളരെ സ്നേഹമായിട്ട് പെരുമാറുന്നതും വളരെ സന്തോഷകരമായിട്ട് ജീവിതം മുന്നോട്ട് പോകുന്നതുമായിട്ട് നമ്മൾ കാണണം. അങ്ങനെ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നിങ്ങൾക്ക് കഴിയുന്നത്ര ചെയ്ത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞാൽ നിങ്ങൾ എഴുതി വെച്ച ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലൊരു പതിനൊന്ന് പ്രാവശ്യം വായിക്കണം. അത് നോക്കി വായിക്കണം. നോക്കി വായിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഫീലിങ്ങും സന്തോഷവും നിങ്ങളിൽ അപ്പോൾ ഉണ്ടാവണം. ഇത് നിങ്ങൾക്ക് രാവിലെയും വൈകുന്നേരവും ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോഴെന്താന്ന് വെച്ചാൽ നിങ്ങളിൽ നിന്ന് ആ സമയം ഉണ്ടാകുന്നത് പോസിറ്റീവായ ഒരു എനർജിയാണ് പുറത്തേക്ക് പോകുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള ഗുണം കൊണ്ടുവരിക തന്നെ ചെയ്യും. നമ്മളെന്ത് കാര്യം പോസിറ്റീവായിട്ട് നിരന്തരം ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, ഒരേ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയാൽ തീർച്ചയായിട്ടും അത് നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെടും. ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഇത് ചെയ്യാൻ. ഇത് ചെയ്യുമ്പോൾ പൂർണ്ണമായും ആ ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യുക. ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മറ്റ് പല കാര്യങ്ങൾക്കും ചിന്ത വരിക, അതല്ലെങ്കിൽ ഇത് ചെയ്തിട്ട് കാര്യമുണ്ടോ, ഇത് നടക്കുമോ എന്നുള്ള രീതിയിലുള്ള ചിന്ത വരിക, അതൊന്നും സംഭവിക്കാൻ പാടില്ല. അതൊന്നും സംഭവിക്കാതെ നമുക്ക് വേണ്ട കാര്യങ്ങൾ അത് പൂർണ്ണമായും നടന്ന രീതിയിൽ നടന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു സംശയമില്ലല്ലോ. നിങ്ങളുടെ ഒരു കാര്യം നടന്ന് കിട്ടി, അപ്പം നിങ്ങൾക്ക് പിന്നെ അത് നടക്കുമെന്നുള്ള സംശയത്തിനുള്ളൊരു വഴിയില്ല നടന്നു കഴിഞ്ഞാൽ. അതേപോലെ ആയിരിക്കണം ചിന്ത. നടന്നു കഴിഞ്ഞതായിട്ടുള്ള ചിന്ത വരുമ്പോൾ പിന്നെ സംശയിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ പൂർണ്ണമായിട്ടും അതേ രീതിയിൽ നടന്നു കഴിഞ്ഞു എന്ന രീതിയിൽ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ മെഡിറ്റേഷന് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഫലം നിങ്ങളിലേക്ക് വരും. പിന്നെ പല ആളുകളും ഇതൊക്കെ ചെയ്തിട്ടും അതിനൊരു ഫലം കിട്ടാതിരിക്കുന്നവരുണ്ട്. അത് നിങ്ങൾക്കത് അത്ര കൃത്യമായിട്ട് ആ ഒരു കോൺസെൻട്രേഷനോട് കൂടി അത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടും നിങ്ങളുടെ മനസ്സിലുള്ള പല സംശയങ്ങൾ കൊണ്ടും പിന്നെ ടെൻഷന്, ഇങ്ങനെയൊക്കെ ചില വ്യക്തികൾ സ്നേഹിക്കാതെ മറ്റു പല വ്യക്തികളിലേക്കും പോകുമ്പോൾ മനസ്സിന് ഭയങ്കര ടെൻഷനുണ്ടാവും. അങ്ങനെ ടെൻഷനുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ആ കാര്യങ്ങളൊന്നും സംഭവിക്കാതെ പോകുന്നത്. അപ്പോൾ അതിന് ചെയ്യേണ്ടത് എന്താണ്, എന്ത് ചെയ്താലാണ് പെട്ടെന്ന് ആ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റുക എന്നുള്ളതിനെക്കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് ഈ വാട്സാപ്പ് നമ്പറിൽ, ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്കതറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും നിങ്ങൾ വിചാരിച്ച രീതിയിൽ ആ വ്യക്തിയെ നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയും. ഇതിന് ചെയ്യുമ്പോഴുള്ള പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മൾ നിരന്തരം ചെയ്യുമ്പോൾ നമ്മളിൽ നിന്നും വരുന്ന മാറ്റങ്ങൾ, നമ്മളിൽ ആ വ്യക്തിയോട് പെരുമാറുന്ന രീതിയിലും ആ വ്യക്തിക്ക് വേണ്ട രീതിയിലുള്ള മാറ്റങ്ങൾ നമ്മളിൽ വരും. ആ മാറ്റങ്ങളിൽ ആ വ്യക്തി എന്തായാലും തീർച്ചയായിട്ടും അതിലൊരു ആകൃഷ്ടനാവുകയും ആകൃഷ്ടയാവുകയും ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളോടുള്ള ആ ഒരു പെരുമാറ്റവും ബന്ധവും നമ്മൾ ആഗ്രഹിച്ച രീതിയിലേക്ക് ആ വ്യക്തി വന്നു ചേരുകയും ചെയ്യും. അപ്പോൾ അതിന് നിങ്ങളിത് പൂർണ്ണമായിട്ടും വിശ്വാസത്തോടു കൂടി ചെയ്യണം. ഇത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആവശ്യമായതുകൊണ്ട് പൂർണ്ണമായിട്ടും ചെയ്യുമ്പോൾ നിങ്ങൾക്കത് പൂർണ്ണമായിട്ടും അതിൻ്റെ ഫലം കിട്ടുകയും ചെയ്യും. ഇതൊരു സംശയത്തിൻ്റെ ഒരു നിഴലിൽ വെച്ചുകൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യമല്ല. പിന്നെ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ മൊത്തത്തിൽ അത് നല്ലൊരു ഭാവിക്ക് വേണ്ടി ചെയ്യാവുന്നൊരു കാര്യം തന്നെയാണ്. അത് സ്ഥിരമാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മെച്ചം ഫലം നിങ്ങൾക്ക് ഉടനടി വന്നില്ലെങ്കിലും അത് ഘട്ടം ഘട്ടമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്തായാലും അത് എത്തിപ്പെടും. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. പിന്നെ പല പ്രശ്നങ്ങളിലും നിൽക്കുന്ന ആളുകളുണ്ടാവും, അവർക്കൊന്നും ഇത് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലായിരിക്കും. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? എത്രയും പെട്ടെന്ന് അവർക്ക് ഇപ്പോൾ പെട്ടെന്ന് അവരുടെ ആ മനസ്സിലുള്ള ആ കാര്യം നടന്നു കിട്ടുക എന്നുള്ളതായിരിക്കും. അത് നടക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. അപ്പോൾ അതെല്ലാ കാര്യങ്ങൾക്കും അതിനൊരു എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾക്ക് അതുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ജീവിതം കൊണ്ടെത്തിക്കാൻ നിങ്ങൾക്ക് കഴിയും. അപ്പോൾ എല്ലാവർക്കും അതിന് കഴിയട്ടെ. എല്ലാവരും വളരെ സന്തോഷകരമായി ആഗ്രഹിക്കുന്നതെല്ലാം നേടിയെടുത്തുകൊണ്ട് ജീവിതം മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.